നല്ല മെറൂൺ കളറിലുള്ള ഒരു സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന പുതിയ മോഡൽ കോട്ടൺ സാരിയാണിത്. കോട്ടൺ സാരിയാണ്. നല്ല മെറൂൺ കളറാണത്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മെറ്റീരിയൽ വന്നിട്ട് പ്യുവർ കോട്ടൺ ആണ്. കോട്ടൺ സിൽക്കും കൂടെ മിക്സാണ്. എന്നാലും ബോഡി വന്നിട്ട് നല്ല കോട്ടൺ ആണ്. കുറച്ച് സിൽക്ക് കൂടെ മിക്സാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ് ഇതാ കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ്. പുതിയ മോഡലാണ് സാരി. ഇതാണ് ബ്ലൗസ്. ബോഡി മെറൂൺ കളറാണ്. ഇതായി കാണുന്ന ഇതായി ഗോൾഡിൻ്റെ റൗണ്ട് ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. അതുപോലെ ബോർഡർ വന്നിട്ട് ഇതായി കാണുന്ന ബോർഡർ, ഗോൾഡിൻ്റെ ബോർഡർ രണ്ട് സൈഡിലും ഉണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സാരിയാണ്. സിൽക്കൂടെ മിക്സാണിത്. കണ്ടില്ലേ, ബോഡി ഫുള്ള് ഇതായി റൗണ്ട് ബുട്ട വർക്ക് വരുന്നുണ്ട്. ഇതായി കാണാം. ഇതാണ് ബോഡി. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ക്രീം കളറുള്ള ഒരു പുതിയ മോഡൽ കോട്ടൺ സാരിയാണത്. സിൽക്കൂടെ മിക്സാണ്. ക്രീം കളറാണ് ബോഡി. അതുപോലെ ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് ഡബിൾ സൈഡും ബോർഡറുണ്ട്. ഇതായി കാണുന്ന ഗോൾഡിൻ്റെ ബോർഡർ ഡബിൾ സൈഡും ഉണ്ട്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ, കണ്ടില്ലേ, നല്ല ഒതുങ്ങും. കോട്ടൺ കൂടെ മിക്സ്, കോട്ടണും സിൽക്കും കൂടെ മിക്സാണ്. ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഗോൾഡിൻ്റെ സ്ക്വയർ ബുട്ട വർക്ക് സാരി ഫുള്ളുണ്ട്. നമുക്കത് ക്രീം കളറായതുകൊണ്ട് കുറച്ച് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതായി കാണുന്ന ഈ വർക്ക് സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. Cream with green, rare colour കോമ്പിനേഷനാണ്. നല്ല ബീട്രൂട്ട് കളറിലുള്ള ഒരു പുതിയ മോഡൽ കോട്ടൺ സാരിയാണ്. സിൽക്കൂടെ മിക്സാണ്. ഡബിൾ സൈഡ് ബോർഡറുണ്ട് ഗോൾഡിൻ്റെ. ഇതിൻ്റെ മുന്താണി വന്നിട്ട് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതായി കാണുന്ന റൗണ്ട് ബുട്ട വർക്ക്, ഗോൾഡിൻ്റെ റൗണ്ട് ബുട്ട വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല സോഫ്റ്റായിട്ട് ഒതുങ്ങുന്ന ഒരു കോട്ടൺ സിൽക്ക് സാരിയാണിത്. ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെയുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം റെയർ കളർ കോമ്പിനേഷനാണ്. ബോഡി വന്നിട്ട് ബീട്രൂട്ട് കളറാണ്.